So you are Mister Anandakuttan, right?
അതെ.
Pleased to meet you. I am Samuel Isaac. പേരുകൊണ്ട് തന്നെ എന്നെ മനസ്സിലായി കാണും. അതല്ലെങ്കിൽ ഞാൻ വരുന്നത് ജർമ്മനിയിൽ നിന്നാണെന്ന് പറഞ്ഞാൽ തീർച്ചയായും മിസ്റ്റർ ആനന്ദക്കുട്ടന് എന്റെ വരവിന്റെ ഉദ്ദേശം ഊഹിക്കാം. അവിടെ സാമാന്യം നല്ല തിരക്കുള്ള ഒരാളാണ് ഞാൻ. ആ തിരക്കുകളൊക്കെ മാറ്റിവെച്ച് ഇത്ര സഡനായി ഇവിടെ ലാൻഡ് ചെയ്തതിൽ നിന്ന് തന്നെ ഈ പ്രശ്നം വളരെ സീരിയസ് ആയിട്ടാണ് ഞാൻ കാണുന്നതെന്ന് Mister Anandakuttan, you should know. ഒരു പേഴ്സണ് മറ്റൊരു പേഴ്സണോട് കാണിക്കാവുന്ന വളരെ മാന്യമായ ഒരു മര്യാദകേടുണ്ട് ഈ ലോകത്ത്. We people use to call it cheating. You know cheating. അത് വളരെ മനോഹരമായി താങ്കൾ എന്നോട് കാണിച്ചു. Okay, leave it. ഇനി ഈ ബിസിനസ്സിൽ ഇത് താങ്കളുടെ ഒരു ചീപ്പ് ബാർഗൈനിങ് തന്ത്രമാണെങ്കിലും I don't mind. പണം ഇനിയും ആവശ്യപ്പെട്ടുള്ളൂ, എത്ര വേണമെങ്കിലും ഞാൻ തരാം. But you must keep your word.
Sorry sir, സാറിപ്പ സംസാരിച്ച പോലെ ഒന്നും സംസാരിക്കാൻ എനിക്ക് അറിഞ്ഞൂടാ. ഉള്ള കാര്യം വെട്ടി തുറന്നങ്ങോട്ട് പറയാം. എനിക്ക് അവനെ പറഞ്ഞേക്കാൻ പറ്റില്ല.
വൈ?
അവൻ എന്റെ അനിയനാ, അത് തന്നെ
Oh see, നമ്മൾ തമ്മിൽ ഒരു എഗ്രിമെന്റ് സൈൻ ചെയ്തിട്ടുണ്ട്. അന്നും അയാൾ തന്റെ അനിയൻ തന്നെ
ആണ്. അന്നത്തെ എന്റെ നിവൃത്തികേട് കൊണ്ട് ഞാൻ ആ പേപ്പറിൽ ഒപ്പിട്ടു, പൈസ വാങ്ങി. എന്ന് വെച്ച് ഭീഷണിപ്പെടുത്താനാണ് സാറിന്റെ വരവെങ്കിൽ
ഇതുവരെ ഞാൻ സംസാരിച്ചതിൽ ഒരു ഭീഷണിയുടെ സ്വരമുണ്ടായിരുന്നു എന്ന് ഞാൻ കരുതുന്നില്ല. പക്ഷെ ഇനി എനിക്ക് അങ്ങനെ സംസാരിക്കേണ്ടി വരും, നിങ്ങളുടെ ഭാഷ ഇതാണെങ്കിൽ.
ജർമ്മനിന്ന് വന്നിട്ട് വരട്ടല്ലേ സാറേ. ഞങ്ങൾ ഇന്ത്യക്കാർക്ക് പൈസയുടെ കുറവ് മാത്രമേ ഉള്ളൂ. സൂട്ടും കോട്ടും സിനിമയിലെ വില്ലിനെ പോലെ ബെൻസ് കാറിലൊക്കെ വന്നിറങ്ങിയാ പേടിക്കണ കാലൊക്കെ പോയി സാറേ.
ഏയ്, mind your words.
എന്തേനു? അല്ല സാറേ, ഒരു കാര്യം ചോദിച്ചോട്ടെ. ബുദ്ധി വളർച്ചയില്ലാത്ത ഇങ്ങനെ ഒരാളെ തന്നെ ദത്തെടുക്കണമെന്ന് സാറിന് എത്ര വാശി? ബുദ്ധിയും ഭംഗിയൊക്കെയുള്ള കുട്ടികളല്ലേ സാധാരണ എല്ലാവരും ദത്തെടുക്കാറ്. അപ്പൊ ഇതിലെന്തോ ദുരുദ്ദേശമുണ്ട്. പാവപ്പെട്ടവന്റെ ബുദ്ധി വളർച്ചയില്ലാത്തവരുടെ കിഡ്നിക്കും കരളിനൊക്കെ ഡിമാൻഡ് കുറവൊന്നുമില്ലല്ലോ ഫോറിനിലല്ലേ സാറേ? അങ്ങനെ വല്ല ഉദ്ദേശമാണെങ്കിൽ മര്യാദയ്ക്ക് താൻ പിന്നെ ജർമ്മനിക്ക് തിരിച്ചു പോവില്ല.
Stop it Mister Anandakuttan. You don't know who I am. അല്ല, അത് നിങ്ങളെ ബോധ്യപ്പെടുത്തേണ്ട കാര്യവും ഇപ്പൊ എനിക്കില്ല. ബട്ട് വൺ തിങ്, എല്ലാ ലീഗൽ സ്റ്റാറ്റസും എനിക്ക് അനുകൂലമാണ്. അതുകൊണ്ട് നിങ്ങളുടെ അനുജനെയും കൊണ്ടേ ഞാൻ പോകൂ. നാളെ അല്ലെങ്കിൽ വേണ്ട, രണ്ടോ മൂന്നോ ദിവസം ആലോചിച്ചോളൂ. എന്നിട്ട് മറുപടി പറഞ്ഞാൽ മതി. മറുപടി യെസ് ആയാലും നോ ആയാലും എന്റെ തീരുമാനം ഉറച്ചതാണ്. എനിക്ക് അയാളെ കൊണ്ടുപോയേ പറ്റൂ. ആലോചിക്കുക. ഞാൻ ഈ സിറ്റി തന്നെ ഉണ്ടാവും, ബോൾഗാട്ടി റിസോർട്ടിൽ.
Butterfly, butterfly.
ജീവിതം പച്ചപിടിക്കാൻ വേണ്ടിയുള്ള പരക്കം പാച്ചിലിനിടയിൽ വഴിമുട്ടിയപ്പോ രക്ഷപ്പെടാൻ വേണ്ടി നീ എടുത്ത് ചാടിയത് നടുക്കടലിലേക്കായിപ്പോയി.
സ്നേഹം എന്താണെന്നറിയാതെ വളർന്ന എനിക്ക് അത് മനസ്സിലാക്കി തന്നവനവൻ. ഞാൻ അവനെ സ്നേഹിച്ചു തുടങ്ങിയിട്ടേ ഉള്ളൂ. എന്ത് ന്യായത്തിന്റെ പേരിലാണെങ്കിലും അവനെ എൻ്റെ അടുത്തുനിന്ന് പറിച്ചെടുത്തോണ്ട് പോവാൻ ഏത് കോടീശ്വരൻ ഇനി വന്നാലും ഞാൻ സമ്മതിക്കില്ല.
അയാള് തന്ന പണം കൊടുത്താ തീരും. കൊടുക്കാം, അതെങ്ങനെയെങ്കിലും കൊടുക്കാം.
അത്രയും വലിയ തുക നമ്മളെ കൊണ്ട് പറ്റുമോ കുട്ടേട്ടാ?
പറ്റും. അതിന് ദൈവം എന്തെങ്കിലും മാർഗമൊക്കെ ഉണ്ടാക്കും.
എന്റെ ഓപ്പറേഷന് വേണ്ടി ഈ പണം ഇവിടെ തന്നേൽപ്പിക്കുമെന്ന് നീ പറഞ്ഞിരുന്നു. ആവശ്യമുണ്ടെങ്കിൽ എടുക്കാം, ഇല്ലെങ്കിൽ ആവശ്യക്കാർക്ക് കൊടുക്കാമെന്ന്. ഇത്രയും കാലത്ത് ജീവിതാനുഭവം വെച്ച് അന്നേ ഞാൻ കണക്കൂട്ടിയതാ നീ തന്നെ ആയിരിക്കും ഇതിന്റെ ആവശ്യക്കാരനെന്ന്. ഇന്നാ.
അല്ല അച്ഛാ, അത്
അച്ഛൻ എഴുന്നേറ്റ് നടക്കണ കാണാൻ ആഗ്രഹിച്ച് തന്നതാ നീ. പക്ഷെ ഈ അച്ഛന്റെ ആഗ്രഹം നിങ്ങൾ ഏട്ടനും അനിയനും ഒരുമിച്ച് സ്നേഹിച്ച് കഴിയണം കാണാനാ. അതുകൊണ്ട് ഇതങ്ങോട്ട് പിടിക്കേ.
ചേച്ചി, ഇത് വാങ്ങു കുട്ടേട്ടാ.
എന്താ ഇത് വളയമാലയൊക്കെ?
രാജിയുടെയാ, അമ്മ ഉണ്ടായിരുന്നപ്പോ ഇട്ടുകൊടുത്തതാ.
ഇതൊന്നും വേണ്ട, അല്ലാതെ തന്നെ വേറെന്തെങ്കിലും വഴിയുണ്ടാവും.
അല്ല,
അങ്ങനെ ഒരു വഴിയുണ്ടാവുമ്പോ കുട്ടിയേട്ടൻ എനിക്ക് തിരിച്ചെന്നാ മതി.
അങ്ങനെ ആദ്യ റൗണ്ട് പിരിവ് സക്സസ്.
നീ 5000 രൂപ വീതം വീതിച്ചു കൊടുത്ത നമ്മുടെ ടീമിന്റെ വീടങ്ങ് കയറി റെഡി ചെയ്തു.
എല്ലാവരും സമ്പന്നരായതുകൊണ്ട് കൊടുത്തതിന്റെ ബാലൻസ് 1000-ന് മുകളിൽ ഒരു താരത്തിന്റെ കയ്യിലില്ല. എന്നാൽ ടോട്ടൽ കളക്ഷൻ 12,500 ഞങ്ങൾ കവർ ചെയ്തിട്ടുണ്ട്.
ഉള്ളതെല്ലാം പെറുക്കിക്കൂട്ടി തരുമ്പോ നമ്മുടെ ടീമിലുള്ള അംഗങ്ങൾ നിറകണ്ണോട് പറഞ്ഞ ഒരു കാര്യമേ ഉള്ളൂ, അതിനെ നീ വിട്ടുകൊടുക്കരുതെന്ന്.
Sir, phone. Yeah. Let him come in. Please come. താങ്കൾ വരുമെന്ന പ്രതീക്ഷയിൽ തന്നെയായിരുന്നു ഞാൻ. നന്നായി. ഇനി നമുക്ക് പോസിറ്റീവായിട്ട് കാര്യങ്ങൾ തീരുമാനിക്കാമല്ലോ. ഡ്രിങ്ക്?
വേണ്ട സാർ.
ഓക്കെ. നമ്മൾ ഇന്നലെ സംസാരിച്ചത് ഒരു ബിസിനസ് ഡീലിന്റെ പുറത്തായതുകൊണ്ടാവാം രണ്ടുപേരും വളരെ ഹാർഷായ ഭാഷ ഉപയോഗിച്ചു. നമുക്കത് മറക്കാം അല്ലേ? നേരത്തെ പറഞ്ഞ പ്രകാരം ബാലൻസ് 5 lakhs draft ആ ട്രാവൽ ഏജന്റിന്റെ കയ്യിൽ തന്നെ ഉണ്ട്. അത് താങ്കൾക്ക് എപ്പോൾ വേണമെങ്കിലും കൈപ്പറ്റാം. പിന്നെ കൂടുതൽ എത്ര വേണ്ടെന്ന് വെച്ചാൽ പറഞ്ഞോളൂ, തരാൻ ഞാൻ ഇപ്പോൾ തയ്യാറാണ്.
ഞാനിപ്പോ വന്നത് സാറുമായിട്ട് ബാർഗെയിൻ ചെയ്യാനോ തർക്കിക്കാനൊന്നുമല്ല. ഞാനൊരു എടുത്തിയാട്ടക്കാരനായി പോയി സാറേ. ചിലപ്പോ അങ്ങനെയൊക്കെ വളർന്നുകൊണ്ടായിരിക്കും. ആരോട് എന്തൊക്കെ പറയണ്ടേന്നറിയാതെ പറയും, പെരുമാറും. ക്ഷമിക്കണം. സാറിനെ പോലെ ഒരു വലിയ മനുഷ്യനോട്, അതും എന്നെ കാണാൻ വന്നിട്ട് അങ്ങനെയൊന്നും പറയാൻ പാടില്ലായിരുന്നു.
ഓക്കെ, ഞാൻ പറഞ്ഞല്ലോ, നമുക്കത് വിടാം.
അതല്ല, എന്റെ ഭാഗത്ത് ഒരു ന്യായീകരണമില്ല. ഞാനിപ്പോ വന്നത് സാറിന്റെ കാല് പിടിക്കാനാ. അവനെ വിട്ടുതരാൻ എനിക്ക് പ്രയാസമാണ് സാർ.
മിസ്റ്റർ ആനന്ദക്കുട്ടൻ,
എന്ത് പ്രശ്നമുണ്ടായാലും അവനെ കൊണ്ടുപോയി ഞാൻ സമ്മതിക്കില്ല സാർ.
ഞാനും എൻ്റെ കൂട്ടത്തിൽപ്പെട്ട എല്ലാവരും കൂടി നുള്ളിപ്പെറുക്കി കയ്യിൽ ബാക്കിയുണ്ടായിരുന്നു കൂടി ചേർത്ത് പകുതി പണം കൊണ്ടുവന്നിട്ടുണ്ട്. സാറിത് വാങ്ങണം. ബാക്കി എമൗണ്ടിന് ഒരാഴ്ചത്തെ സമയം എനിക്ക് അനുവദിച്ചു തരണം. അതുവരെ നിൽക്കാൻ സാറിന് ബുദ്ധിമുട്ടാണെങ്കിൽ ഏത് പേപ്പറിൽ വേണേലും ഞാൻ ഒപ്പിട്ട് തരാം. സുബൈർ സാറിന്റെ കയ്യിൽ പണം ഏൽപ്പിക്കുകയും ചെയ്യാം.
സി, ഞാനിവിടെ വന്നത് ആകാശിനെ കൊണ്ടുപോകാനാണ്. അതിനുവേണ്ടി മാത്രം. അറ്റ് എനി കോസ്റ്റ് എനിക്ക് അയാളെ കൊണ്ടുപോയേ പറ്റൂ.
ഞാൻ അപേക്ഷിക്കുക, സാർ വാശി പിടിക്കരുത്. ഏതോ നശിച്ച നേരത്താ അങ്ങനെ ഒരു തെറ്റ് ഞാൻ ചെയ്തത്. അമ്മ കൊടുത്ത ചേട്ടന്റെ ഫോട്ടോ അവന്റെ കുഞ്ഞു മനസ്സിൽ തോന്നിയ എല്ലാ സ്നേഹത്തോടെയും നെഞ്ചോട് ചേർത്ത് പിടിച്ച ബാഗില് ആർക്കും കൊടുക്കാതെ അവൻ കൊണ്ടു നടന്നപ്പോ അതൊന്നും അറിയാതെ വെറും കാശിന് വേണ്ടി ഞാൻ അവനെ വിറ്റു. ഒരു കൂടപ്പിറപ്പ് ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത തെറ്റ്. ആ തെറ്റിന് ഒരു പ്രായശ്ചിത്തം എനിക്കും ചെയ്യാൻ പറ്റൂ. പറ്റുന്നിടത്തോളം അവനെ സ്നേഹിക്കുക, പറ്റുന്നിടത്തോളം അവന് വേണ്ടി ജീവിക്കുക. അതിന് സാർ സമ്മതിക്കണം.
മിസ്റ്റർ ആനന്ദക്കുട്ടൻ, ഒന്നെന്റെ കൂടെ വരാവോ? താൻ എന്നോട് ചോദിച്ചില്ലേ ബുദ്ധിസ്ഥിരതയില്ലാത്ത തന്റെ അനുജനെ അഡോപ്റ്റ് ചെയ്തിട്ട് ഞാൻ എന്താ ചെയ്യാൻ പോകുന്നതെന്ന്? അതിനുള്ള മറുപടി ഞാൻ പറയുന്നതിനേക്കാൾ നല്ലത് ഇവള് പറയുന്നതാ, എന്റെ ഭാര്യ.
ചായ കുടിക്കൂ ആനന്ദ്.
വേണ്ട.
ആനന്ദക്കുട്ടനെന്ന് അമ്മ വിളിച്ച് കേട്ടിട്ടില്ല, ആനന്ദെന്നാ പറയാ. അതാ ഞാൻ അങ്ങനെ വിളിച്ചത്. 10-15 കൊല്ലം മുൻപ് മെന്റലി ചലഞ്ചഡായ കുട്ടികളുടെ സ്കൂളിൽ വെച്ചാ ആനന്ദിന്റെ മമ്മയെ ഞാൻ പരിചയപ്പെടുന്നത്. ആകാശിനെ വിടാനും വിളിച്ചോണ്ട് പോകാനുമാ മമ്മ വന്നിരുന്നത്. ആകാശ് എന്നും അവരുടെ ഒരു വലിയ വേദനയായിരുന്നു. പക്ഷെ കാണുമ്പോഴൊന്നും ആകാശിനെ പറ്റി പറഞ്ഞ് മമ്മ കരയണ കണ്ടിട്ടില്ല. കരഞ്ഞിരുന്നത് മുഴുവൻ കൈവിട്ടുപോയ മകനെക്കുറിച്ച് ഓർത്ത, നിങ്ങളെക്കുറിച്ച് ഓർത്ത്. ക്യാൻസർ വന്ന് ഹോസ്പിറ്റലിൽ കിടക്കുമ്പോ മമ്മയുടെ ഏക പ്രതീക്ഷ ആകാശിനെ നോക്കാൻ നാട്ടിൽ അവനൊരു ഏട്ടനുണ്ടല്ലോ എന്നുള്ളതായിരുന്നു. അവരുടെ ആഗ്രഹപ്രകാരം ഞങ്ങളാണ് ആകാശിനെ ഇങ്ങോട്ടയച്ചത്.
ആകാശ് പോന്നപ്പോ പക്ഷേ ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടത് ഞങ്ങളുടെ തന്നെ ജീവിതത്തിലെ ഏറ്റവും വലിയ പ്രതീക്ഷയും സന്തോഷമൊക്കെയാണ്. അങ്ങോട്ട് നോക്ക്, ദിയ, ഞങ്ങളുടെ ഒരേ ഒരു മകൾ. ആകാശിന്റെ സ്കൂളിലെ അവന്റെ ഏറ്റവും പ്രിയപ്പെട്ട കളിക്കൂട്ടുകാരി. അവളും ഏറ്റവും അധികം സന്തോഷിച്ചിരുന്നത് അവന്റെ പ്രസൻസിലാ. ആർക്കും നിർവചിക്കാൻ കഴിയാത്ത അപൂർവമായൊരു സൗഹൃദം. നമുക്കൊന്നും പലപ്പോഴും തിരിച്ചറിയാൻ കഴിയാത്ത അവരുടേത് മാത്രമായൊരു ലോകത്ത് അവർ പരസ്പരം കഥകൾ പറയും, പൊട്ടിച്ചിരിക്കും, പാട്ടുപാടും. തൻ്റെ അമ്മയും ഞങ്ങളുമൊക്കെ ആശ്വാസത്തോടെയും കൗതുകത്തോടെയും കണ്ടിരുന്ന ആ പൊട്ടിച്ചിരിയും ആഹ്ലാദമൊക്കെയാണ് ആകാശ് പോന്നതോടെ പെട്ടെന്ന് അങ്ങ് ഇല്ലാതായത്.
ആകാശിനെ ഈ ഡിഫക്റ്റ് ജന്മനാ ഉള്ളതാണെങ്കിലും മോൾക്ക് അങ്ങനെയല്ല. ബ്രെയിനിലെ ഒരു ഗ്രോത്ത് കാരണം ഒരു 3-4 വയസ്സ് മുതൽ ഗ്രാജുവലി ഇങ്ങനെ ആയതാ. ഇപ്പോ ഇവളുടെ ആയുസ് നീട്ടി കിട്ടണമെങ്കിൽ പോലും ഒരു സർജറി കൊണ്ടേ മതിയാവൂ. അതും ചാൻസ് 50-50. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ എത്രയും പെട്ടെന്ന് സർജറി നടത്തേണ്ടതാ. അതിനു മുമ്പ് ഇവൾക്ക് കൊടുക്കാവുന്ന എല്ലാ സന്തോഷവും ഞങ്ങൾക്ക് കൊടുക്കണം. ഞാൻ പറഞ്ഞല്ലോ, അവളുടെ ഏറ്റവും വലിയ സന്തോഷം ആകാശിന്റെ പ്രസൻസാണ്. മറ്റെന്താവശ്യപ്പെട്ടാലും ഈ ലോകത്ത് എവിടെയാണെങ്കിലും അത് സാധിച്ചു കൊടുക്കാൻ എനിക്ക് ഒരു പ്രയാസവും ഇല്ല. ഇതിപ്പോ നിങ്ങളുടെ ദയ ഞങ്ങൾക്ക് വേണം. ഇപ്പൊ ഞാൻ തിരിച്ച് നിങ്ങളോട് അപേക്ഷിക്കുകയാണ്, ആകാശിനെ ഞങ്ങളോടൊപ്പം പറഞ്ഞയക്കണം. സർജറിയുടെ നേരത്ത് ആകാശ് അവളുടെ കൂടെ വേണം. അവരുടെ കളിച്ചിരിക്കൊടുവിൽ ആ മയക്കത്തിൽ അവൾ ഒരിക്കലും ഉണർന്നില്ലെങ്കിൽ പോലും ഒരു സമാധാനം ഞങ്ങൾക്കുണ്ടാവും. സന്തോഷത്തോടെ ആവുമല്ലോ ഞങ്ങളുടെ മോള് പോവുക.
ഞങ്ങളുടെ സ്വാർത്ഥതയ്ക്ക് വേണ്ടി ഒരു കളിപ്പാവയായി മോളുടെ മുമ്പിൽ ആടിക്കളിക്കാനാണ് ആകാശിനെ കൊണ്ടുപോകുന്നതെന്ന് കരുതരുത്. ഞങ്ങൾ ഒരിക്കലും അങ്ങനെ ചിന്തിച്ചിട്ടില്ല. ഞങ്ങളുടെ മോളുടെ സ്ഥാനത്ത് അവനെ കണ്ട് നിങ്ങളുടെ മമ്മയെപ്പോലെ തന്നെ ഞാൻ അവനെ നോക്കിക്കൊള്ളാം. ജീവിതകാലം മുഴുവൻ അവനൊരു വിഷമവും ഉണ്ടാവില്ല. ഞങ്ങൾക്കുള്ള സ്വത്തും എല്ലാം അവന് കൊടുക്കാം.
അവന്റെ വിശേഷങ്ങൾ അറിയാൻ വേണ്ടി ഒരു ദിവസം ആ ട്രാവൽ ഏജന്റിനെ വിളിച്ചപ്പോഴാണ് അവൻ നിങ്ങൾക്കൊരു ബാധ്യതയാണെന്ന് അറിയുന്നത്. അങ്ങനെയാണ് അഡോപ്റ്റ് ചെയ്യുന്ന കാര്യം ഞങ്ങൾ ആലോചിച്ചതും. പിന്നെ പണം ആവശ്യപ്പെട്ട് അനിയനെ വെച്ച് നിങ്ങൾ വിലപേശുകയാണെന്ന് തോന്നിയപ്പോഴാണ് ഞാൻ കുറച്ച് ഹാർഷായിട്ട് ഇടപെട്ടത്. പക്ഷേ ഇപ്പോ നിങ്ങൾ കാണിക്കുന്ന ഈ ആത്മാർത്ഥതയ്ക്ക് മുന്നിൽ, സ്വന്തം അനിയനോട് കാണിക്കുന്ന ഈ സ്നേഹത്തിന് മുന്നിൽ ഞങ്ങൾക്ക് തോറ്റല്ലേ പറ്റൂ. എന്നാലും വീണ്ടും അപേക്ഷിക്കുകയാണ്, ഒരിക്കൽ കൂടെ ഒന്ന് ആലോചിച്ചൂടെ? ഞങ്ങൾ അവനെ പൊന്നുപോലെ നോക്കിക്കൊള്ളാം. ദൈവം എൻ്റെ മോളുടെ ജീവിതം മടക്കി തരികയാണെങ്കിൽ ഈ കുട്ടികൾ ഒരുമിച്ച് അവരുടേതായ ലോകത്ത് കളിയും ചിരിയൊക്കെ ആയിട്ട് കഴിയുന്നതിനേക്കാളും വലിയൊരു പുണ്യം വേറെ ഉണ്ടോ ആനന്ദ്?